Hi hello, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഏദൻ തോട്ടത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ വിചാരിച്ച് ചുമ്മാ പറമ്പിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്കൊന്ന് ഏദൻ തോട്ടം ഫുൾ കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പം നമുക്ക് പറിച്ച പീനട്ട് കഴിച്ച് നോക്കാം. നല്ല സാധനം കേട്ടോ ഇത്, പച്ചക്ക് കഴിക്കാൻ നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടം. നമുക്കിനി കുറച്ച് പറമ്പിലോട്ട് പീനട്ടും കഴിച്ചുകൊണ്ട് നടക്കാം. ഇങ്ങോട്ടേക്കെല്ലാം ഒറ്റയ്ക്ക് വരുമ്പോൾ നല്ല പേടിയുണ്ട്. ഇവിടെ ഒരു തേങ്ങ എടുക്കുന്നുണ്ട്, നമുക്കത് എടുത്തിട്ട് അങ്ങോട്ടേക്കിടാം. അധികമുള്ള സ്ഥലത്തേക്ക് വരാൻ തന്നെ ഈ വണ്ണാനില്ലേ, വണ്ണാമ്പല കെട്ടിയിട്ടുണ്ടാവുമല്ലോ, അത് നമുക്ക് ഫേസിലോട്ട് ഫേസിലൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ. ഓ, എനിക്ക് ഭയങ്കര ഇതാണത്. മേലങ്ങനെ തട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈക്കെല്ലാം നടക്കുമ്പം ഫേസിലോട്ട് ഡയറക്റ്റ് അതപ്പോൾ.
പക്ഷെ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ തന്നെ ഭയങ്കര പേടിയാണ്. ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ വിചാരിച്ചു പറമ്പിലോട്ടൊന്ന് വരാം, എല്ലാം ഒന്ന് നോക്കാം. മഴയൊക്കെ ആയിട്ട് പുള്ളി ഇങ്ങോട്ട് താഴോട്ടൊക്കെ വരവ് കുറവാണ്. അതുകൊണ്ട് ഒന്ന് വന്ന് എല്ലാം ഒന്ന് നോക്കാമെന്ന് വെച്ചു. ചക്കയൊക്കെ ഏകദേശം കഴിഞ്ഞു, പക്ഷെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഒരുപാട് ഇതുണ്ടോ. എനിക്കിതിൽ ഇതുവഴി പോകുമെങ്കിൽ നല്ല പേടിയാണ്. വീണതായതുകൊണ്ട് ഞാൻ എടുക്കണില്ല. ചക്കയുണ്ട് ഇനിയും ഇനിയും ഒന്ന് രണ്ടെണ്ണം ഇതാ കാണുന്നില്ല, മൂന്നെണ്ണുണ്ട്. പിന്നെ അവിടേക്കുണ്ട് ഉള്ളത്. നമുക്കിനി ഇവിടെ നിന്ന് രക്ഷപ്പെടാം. ഭയങ്കര തണുപ്പാണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഉച്ച സമയമാണ്, പന്ത്രണ്ട് മണി ഒക്കെ ആയി ഏകദേശം. എന്നിട്ട് പക്ഷെ നല്ല തണുപ്പാണ് ഇവിടെ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സമയത്തൊക്കെ ഇവിടെ വരാൻ. എത്ര വെയിലുള്ള സമയമാണെങ്കിലും നല്ല തണുപ്പുണ്ടാവും. പിന്നെ ഞാൻ കാണിച്ചു തരാം, ഇതൊരു ജാമ്പവാനായിട്ട് ഇതൊന്നും ഇതൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഒന്നും കിട്ടാറില്ല അധികം, കിളികളുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത് ഇത് ഇതെൻ്റെ ഫേവറേറ്റാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ ഇലഞ്ഞി ഇല ഇലഞ്ഞി ഇരഞ്ഞിയ ഇലഞ്ഞിയ അങ്ങനെ എന്തോ പേര് രണ്ട് പേരും പറയുന്നുണ്ടോയെന്ന് അറിയില്ല. ഇലഞ്ഞി ഇലഞ്ഞിപ്പൂവല്ലേ, ആ ഇലഞ്ഞിപ്പൂവിൻ്റെ മരമാട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കും, പക്ഷെ ഇന്നൊന്നും കാണുന്നില്ല, ഒന്നും വീണിട്ട്. ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്.
ചെറിയൊരു മീൻ വളർത്തൽ പരിപാടി ഉണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. കുറച്ച് മീനിനെ ഇതിനകത്ത് ഇട്ടിട്ട് ഉണ്ട്. അപ്പം കുറച്ച് വലുതൊക്കെ ആയിട്ട് നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ അപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പം ജസ്റ്റ് വളർന്നു വരുന്നേ ഉള്ളൂ.
നമ്മൾ ഇവിടെ തേനീച്ചയുടെ കുറച്ച് ഇതുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് പെട്ടിയൊക്കെ വെച്ചിട്ട് തേനീച്ചയുടെ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇതുപോലെ കുറച്ച് ബോക്സ് വേറെ ഉണ്ട് കേട്ടോ. ഈ ഫ്രൂട്ട് ഒരു തവണ ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു പ്ലാന്റ് വാങ്ങുന്നത്. ഇത് ആമസോൺ റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ് കേട്ടോ. ചെറുങ്ങനെ പൂവൊക്കെ വന്നിട്ടുണ്ട്. അറിയില്ല, ഫ്രൂട്ട് കിട്ടിയാൽ മതിയായിരുന്നു. നന്നായിട്ട് പൂവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അതിന്. നീല അമരിയാണ് കേട്ടോ, നീല അമരി. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കാനെടുക്കുന്നത്. പക്ഷെ കുറച്ച് ഇത് ഉഷാറില്ല, എന്തോ പറ്റിയിട്ടുണ്ട്, ചെറിയ ഉണക്കമൊക്കെ വന്ന പോലെയുണ്ട്.
എന്നാ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ മുന്നേയുള്ള വീഡിയോസിലൊക്കെ. ആ ഇത് വീണ്ടും ഫ്രൂട്ട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇത് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ. ഇത് പിന്നെയും കുറേ ഉണ്ടായിട്ടുണ്ട്. കറ്റാർ വാഴയൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ യൂസ് ചെയ്യാറില്ല. ഒരുപാടുണ്ട് കേട്ടോ ഇതിൻ്റെ, പക്ഷെ ഞാനൊന്നിനും എടുക്കാറില്ല. ഒരെണ്ണം പഴുത്തതുണ്ടായിരുന്നു പേരക്ക, ഞാൻ വന്നപ്പം തന്നെ പറിച്ച് കഴിച്ചു, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പിന്നെ ഒരെണ്ണം ഏകദേശം നല്ല പഴുത്ത് വരുന്നത്, പക്ഷെ നല്ല വലിപ്പമാവും കേട്ടോ ഇത്, അതുകൊണ്ടാണ് ഞാൻ പറിക്കാത്തത്. ഇത് നന്നായിട്ട് നല്ല വലിപ്പം വരും, അതുകൊണ്ട് അവിടെ കിടക്കട്ടെ. ഞാൻ എപ്പോഴും കറിവേപ്പില ഇവിടുന്നാട്ടോ പറമ്പിൽ നിന്ന് യൂസ് ചെയ്യാറുള്ളൂ. നേരെ വീട്ടിലോട്ട് പോകുമ്പം ഇതൊക്കെ പറിച്ചിട്ട് പോവാം. പീനട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.